ജാസ്മിന് ഇന്ന് നിരാശയുടെ ദിവസമായിട്ടാണ് എനിക്ക് തോന്നിയത്. ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് കഴിഞ്ഞാലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ക്യാപ്റ്റനായിട്ട് പോലും ഒന്നും ആസ്വദിക്കാനും പറ്റുന്നില്ല, നോമിനേഷൻ ഇല്ല, എന്നിട്ട് പോലും പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ. എനിക്ക് തോന്നുന്നത് ഗബ്രിയും ജാസ്മിനും ഒന്നാമത്തെ കാര്യം അവർ പിരിഞ്ഞത്, ഒരാൾ പവർ വീട്ടിലെ അധികാരിയായി പോയി, മറ്റൊരാൾ ക്യാപ്റ്റനുമായി പോയി. അപ്പൊ ക്യാപ്റ്റന്റെ നിലപാടുകളിൽ നിൽക്കണം, പവർക്കാർക്ക് പവർ വീട്ടിന്റെ അധികാരത്തിൽ നിൽക്കണം. സോ അപ്പൊ രണ്ടുപേർക്കും ഒരുമിച്ച് യോജിക്കാൻ പറ്റാത്ത വിധത്തിൽ ബിഗ് ബോസ് അവിടെ ഒരു തടയണിട്ടു, രണ്ടുപേരും രണ്ടിടത്താണ് എന്നുള്ളത്. അത് ആദ്യത്തെ ഒരു തിരിച്ചടിയായി. പിന്നെ ഈ വൈൽഡ് കാർഡ് വന്നവരിൽ സായി ഏറ്റവും കൂടുതൽ. സായിന്റെ ഒരു പക്ഷേ ഗെയിമായിരിക്കാം ജാസ്മിനെ മെന്റലി ഡൗൺ ആക്കുക, ഒന്ന് കൊമ്പിനെ ഒടിക്കുക എന്നുള്ളതൊക്കെ ആയിരിക്കാം. പുറത്തുള്ള കാര്യങ്ങൾ മുഴുവനും നീ അമ്മാതിരി നെഗറ്റീവിലാണ്, നീ ഇവിടെ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞത് എന്നുള്ള കാര്യങ്ങൾ മുഴുവൻ, അഫ്സലിന്റെ കാര്യം, വീട്ടിലത്തെ കാര്യം, അച്ഛൻ വിളിച്ചത് കാര്യം, അങ്ങനെ വേണ്ടുന്ന എന്തൊക്കെ ജാസ്മിനോട് പറയാൻ പറ്റുമോ എല്ലാം പറഞ്ഞ് പുള്ളി, അത് പുള്ളിയുടെ സ്ട്രാറ്റജി ആയിരിക്കാം. പക്ഷെ അത് ബിഗ് ബോസിന്റെ ഭാഗത്ത് റൂൾ ബ്രേക്ക് ആണ്, അതൊക്കെ വാണിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. സോ എന്നിരുന്നാലും ജാസ്മിൻ അതെല്ലാം കൊണ്ട് ആകെ അറഞ്ചം പുറഞ്ചം ടെൻഷനായി. ഇതിപ്പോ ആരോടുത്ത് ഷെയർ ചെയ്യാന്ന് പറഞ്ഞാലും ഷെയർ ചെയ്യാൻ കിട്ടുകയാണെങ്കിലും എന്താ പറയുക, അതിനൊരു സമയമുണ്ട്. പഴയ പോലെ ഗബ്രിയോടത്ത് ഇരിക്കാനോ അതൊന്നും, കാരണം ജാസ്മിൻ ഉത്തരവാദിത്തത്തിലാണ്. ഉത്തരവാദിത്വം ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒന്ന് മാറിയിരിക്കാനൊന്നും പറ്റില്ല. പല പ്രശ്നങ്ങളാണ് വീട്ടിനകത്ത് നടക്കുന്നത്, അവിടെയെല്ലാം ഇടപെട്ടേ മതിയാകൂ. വൈൽഡ് കാർഡുകൾ വന്നതോടുകൂടി മുക്കിന് മുക്കിന് മൂലയ്ക്ക് പ്രശ്നങ്ങളാണ്. അതൊക്കെ പരിഹരിക്കണമെങ്കിൽ ക്യാപ്റ്റൻ വേണം. ഗബ്രി ആണെങ്കിൽ പവർ വീട്ടിലായതുകൊണ്ട് അവിടെയും വേണം. സോ ഇവർക്ക് ഇവരുടേതായ ഒരു പ്രൈവസി ഇല്ല, ഇവർക്ക് ഒന്നും കൂടാൻ പറ്റുന്നില്ല, ഇവർക്കായിട്ട് ഒരു ചർച്ച ചെയ്യാൻ പറ്റുന്നില്ല, അതിന്റെ ടെൻഷൻ വേറെ. അവസാനം ജാസ്മിൻ സഹി കെട്ട് ബിഗ് ബോസിന്റെ അടുത്ത് പറയാണ്, ബിഗ് ബോസ് എന്നെ ഒന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൂ എന്ന് പറഞ്ഞ് ബിഗ് ബോസിനെ അവിടെ പോയിട്ട് അലമുറയിട്ടുകൊണ്ട് പറയുന്നുണ്ട്, എന്നെ ഒന്ന് സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് കാണിക്കൂ എന്നുള്ളത്. സോ എന്താണെന്ന് പറഞ്ഞാൽ ജാസ്മിന് വീട്ടിൽ നിന്ന് ഡ്രസ്സ് വരുന്നില്ല. അപ്പോ സായി പറഞ്ഞു കൊടുത്ത കാര്യങ്ങളും എല്ലാം കൂടെ കേട്ടപ്പോ ഇനി ഒരു പക്ഷെ ഇതായിരിക്കുമോ, ഇത്രയും നെഗറ്റീവ് പോകുന്നത് കൊണ്ടായിരിക്കും അവരുടെ പ്രതിഷേധം. ഈ ഡ്രസ്സ് കൊടുത്ത് വിടാതെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇവർക്ക് മനസ്സിലാവുമല്ലോ, വീട്ടിൽ നിന്ന് വരുന്ന സാധനങ്ങളൊക്കെ വരാതിരിക്കുമ്പോൾ എന്തൊക്കെയോ സംതിങ് വെളിയിലാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത് പോലെ ആണ് ഇപ്പൊ ജാസ്മിൻ വിചാരിക്കുന്നത്. ഓൾറെഡി ഒരിക്കൽ അച്ഛൻ വിളിച്ച് പൊരിച്ചിട്ടും ഉണ്ടല്ലോ. അപ്പൊ തന്നെ പൊരിച്ച സമയത്ത് തന്നെ ഈ 2 മിനിറ്റ് ആണെങ്കിലും കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണും, എന്നിട്ട് മാറിയില്ല. ഇപ്പോൾ ഈ വൈൽഡ് കാർഡ് വന്നപ്പോൾ പറയുന്നു മൊത്തം നെഗറ്റീവാണ്, എല്ലാ വിഷയത്തിലും നെഗറ്റീവാണ്. അത്രയും നെഗറ്റീവ് അടിക്കുമ്പോൾ പിന്നെ വീട്ടുകാരുടെ ഭാഗത്ത് എന്തായിരിക്കും അത്? വെളിയിൽ നിന്ന് ഒരാള്, പുറത്തുള്ളൊരു മൂന്നാമതൊരു വ്യക്തിയാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ വീട്ടുകാർക്ക് എങ്ങനെയുണ്ടാവും? ഇതെല്ലാം കൂടെ ആലോചിച്ച് ടെൻഷനാണ്. ആ ഒരു ടെൻഷന്റെ പുറത്ത് ഗബ്രിയും കൂടെ മാറി നിൽക്കുമ്പോഴോ സാഹചര്യം അങ്ങനെയാണ്. സോ ബിഗ് ബോസിന്റെ അടുത്ത് പോയിട്ട് എനിക്കറിയില്ല, എനിക്ക് കരയണമെന്നുണ്ട്, കരച്ചിൽ വരുന്നുണ്ട്, പക്ഷെ കണ്ണീര് വരുന്നില്ല, എൻ്റെ ഡ്രസ്സ് വന്നിട്ടില്ല, എന്നെ ഒന്ന് സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് കാണിക്കൂ, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, തലവേദനയാണ്, ടെൻഷനാണ്, വെളിയിലത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. സോ ബോൾഡാണ് ജാസ്മിൻ, നന്നായിട്ട് ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. അത് ഏത് രീതിയിലായിക്കൊള്ളട്ടെ, നന്നായിട്ട് കുറേ പേര് മറ്റുള്ള വീട്ടിലെ കുറേ പേര് വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല ഗെയിമൊക്കെയാണ്. പക്ഷെ ഇന്നത്തെ ഒരു ദിവസം ക്യാപ്റ്റനായിട്ട് പോലും എന്താ പറയുക, ആ ഒരു ക്യാപ്റ്റൻസി ആസ്വദിക്കാനോ അല്ലെങ്കിൽ അതിൽ അർമാദിക്കാനോ പറ്റാത്ത ഒരു സിറ്റുവേഷനിലായിപ്പോയി ജാസ്മിൻ. അതുപോലെ ജാസ്മിൻ ഒന്ന് പൂട്ടി, പുറത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടും വീട്ടിലെ കുറെ പ്രശ്നങ്ങൾ കൊണ്ടും ജാസ്മിനെ പൂട്ടി. എനിക്ക് തോന്നുന്നത് ഈ ലെവലിൽ ഇപ്പൊ പോവുകയാണെങ്കിൽ ജാസ്മിൻ ഇത് തരണം ചെയ്ത് പോകും. പക്ഷെ വീണ്ടും ഗബ്രിയുമായിട്ട് കൂടി ഇവര് അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്ന് പിരിഞ്ഞുകൊണ്ട് ഇവർക്കൊരു ഗെയിം ഇല്ല എന്നതുപോലെയാണ്. കാരണം ഇവര് മാറിയിരിക്കുമ്പോഴത്തേക്കും ഇമാതിരി ഡൗൺ ആകുകയാണെങ്കിൽ അത് ഗെയിമിനെ നന്നായിട്ട് ബാധിക്കും. ഏതിരുന്നാലും ഇപ്പൊ തൽക്കാലം ഈ ഒരു വീക്ക് കഴിഞ്ഞ് അടുത്ത ആഴ്ച അവരൊരു വീട്ടിലോ അല്ലെങ്കിൽ അവർക്ക് ഈ ഉത്തരവാദിത്തങ്ങളോ ഇല്ലാത്ത ഒരു ഫ്രീ ബേർഡായിട്ട് മാറിക്കഴിഞ്ഞാൽ അവർ പിന്നെ ഒരു സൈഡിലിരുന്നു അവരുടേതായ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവരതൊക്കെ സോൾവ് ആയി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ വീണ്ടും അവർ പൂർവാധികം ശക്തിയോടുകൂടി പഴയ ഫ്രണ്ട്ഷിപ്പാണെന്നും പറഞ്ഞിട്ടുള്ളത് അതിൽ വരും. ഒരു പക്ഷേ അതിനാണോ എന്നുള്ളത് നമുക്കത് പറയാൻ പറ്റില്ല. ഏതിരുന്നാലും ഇന്ന് ഒരു തകർന്ന ഒരു ജാസ്മിനെയാണ് കണ്ടത്. കുറെ പൊട്ടിക്കരയുന്നൊക്കെ ഉണ്ട്. അങ്ങനെ കരയുന്ന കൂട്ടത്തിലൊന്നും അല്ലാത്ത സ്ട്രോങ് ആയി ജാസ്മിനെ ഇന്ന് നമ്മൾ ഒരുപാട് തകർന്ന രീതിയിലൊക്കെയാണ് കണ്ടത്. സോ അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് താഴെ പോരട്ടെ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.